ഇന്ത്യയിൽ വർഗീയ പ്രസംഗങ്ങളിൽ ക്രമാനുഗതമായ വർധനവാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും അപകടകരമായ തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളാണ് ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മാത്രമല്ല, ബിജെപി ഇതര സംസ്ഥാനങ്ങളിലാകട്ടെ വർഗീയ പരാമർശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുന്നത് ബിജെപി നേതാക്കന്മാരാണെന്നതും ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. മുസ്ലിങ്ങൾ അന്തർലീനമായി അക്രമാസക്തരാണെന്നും അതിനാൽ ഹിന്ദുക്കൾക്ക് ഭീഷണിയാകുന്നുവെന്നുമുള്ള പരാമർശങ്ങളാണ് മിക്ക ബിജെപി നേതാക്കളും സ്ഥിരമായി നടത്തുന്ന പ്രസ്താവനയെന്നത്. ഇപ്പോഴിതാ വീണ്ടും വിദ്വേഷ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു ബിജെപി നേതാവ്. മറ്റാരുമല്ല, വാ തുറന്നാൽ മുസ്ലിം വിരുദ്ധതയും വിദ്വേഷ പരാമർശങ്ങളും മാത്രം പറയുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം വാ തുറക്കുന്ന കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ് ആണ് വിദ്വേഷ പരാമർശങ്ങളുമായി വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. 1947-ന് മുൻപ് മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാടുകടത്തിയിരുന്നെങ്കിൽ ഇന്ത്യ നന്നായേനെ എന്നാണ് ഗിരിരാജ് സിംഗിന്റെ ഇത്തവണത്തെ കണ്ടുപിടുത്തം. 1947-ന് മുൻപ് മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാടുകടത്തിയിരുന്നെങ്കിൽ ഇന്ത്യ ഇതിലും നന്നായേനെ. ഇന്ത്യയുടെ ഭാഗ്യദോഷം കൊണ്ടാണ് അങ്ങനെയൊരു കാര്യം നടക്കാതിരുന്നത് എന്നായിരുന്നു ഗിരിരാജ് സിംഗ് പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഈ വിദ്വേഷ പരാമർശം. മാത്രമല്ല, കൊൽക്കത്തയിൽ നടന്ന പാർട്ടി യോഗത്തിൽ ബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ബിജെപിയുടെ ന്യൂനപക്ഷ മോർച്ച പിരിച്ചുവിടാനും സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നീ മുദ്രാവാക്യങ്ങൾ വലിച്ചെറിയാനും ആഹ്വാനം ചെയ്തിരുന്നു. അതിനു പിന്നാലെയായിരുന്നു ഗിരിരാജ് സിംഗിന്റെ പ്രസ്താവനയും. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിടുന്നവർ സനാതനധർമ്മത്തിനെതിരെ ആക്രമണം നടത്തുകയാണെന്നും മുസ്ലിങ്ങളെ ഇന്ത്യയിൽ ജീവിക്കാൻ അനുവദിച്ചതാണ് ഏറ്റവും വലിയ തെറ്റെന്നുമാണ് ഗിരിരാജ് സിംഗ് പറയുന്നത്. സവാടയിൽ നിന്ന് ഒരു തവണയും ബെഗുസാരയിൽ നിന്ന് രണ്ട് തവണയും പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഗിരിരാജ് സിംഗിന്റെ വിദ്വേഷ പ്രസ്താവനകൾ ആർഎസ്എസ് ഹിന്ദി വാരികയായ പാഞ്ചജന്യ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. മതത്തിന്റെ പേരിലാണ് രാജ്യം വിഭജിച്ചതെങ്കിൽ മുസ്ലിങ്ങളെ ഇവിടെ തുടരാൻ അനുവദിച്ചത് എന്തുകൊണ്ടെന്നാണ് പാഞ്ചജന്യയിലൂടെ കേന്ദ്രമന്ത്രി ചോദിക്കുന്നത്. അതേസമയം ഉത്സവകാലങ്ങളിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ പേരിൽ കട തുറക്കരുതെന്നും അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നായിരുന്നു ഗിരിരാജ് സിംഗ് നേരത്തെ നടത്തിയിരുന്ന വിദ്വേഷ പരാമർശം. എന്നാൽ ഈ പ്രസ്താവന നാണക്കേടാണെന്നും ജാതി കാർഡ് ജനം തള്ളിയെന്ന വസ്തുത ബിജെപി ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ടെന്നുമാണ് സംഭവത്തിൽ കോൺഗ്രസ് പ്രതികരിച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും അത് വളഞ്ഞു തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞതുപോലെയാണ് ചില ബിജെപി നേതാക്കളുടെ കാര്യം. രാജ്യം എത്ര തന്നെ വളർന്നിട്ടും സമൂഹം എത്ര തന്നെ പുരോഗമിച്ചിട്ടും ഇപ്പോഴും മുസ്ലിം വിരുദ്ധതയും ഹിന്ദു രാഷ്ട്രവും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ചിലർ. ഇവർക്ക് ബുദ്ധിയുപദേശിക്കുന്നതിലും നല്ലത് പോത്തിന്റെ ചെവിയിൽ വേദമോതുന്നത് തന്നെയായിരിക്കും. കാരണം മതമല്ല മനുഷ്യനാണ് വലുതെന്ന് ഇവർ മനസ്സിലാക്കാത്തിടത്തോളം കാലം എന്തു പറഞ്ഞാലും ഇവരുടെ തലയിൽ കയറാൻ പോകുന്നില്ല എന്നതാണ് സത്യം.